ഇന്ന് നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? ഇതിൻ്റെ ഉള്ളിലൊരു കുഴിയുണ്ട്, നമുക്ക് അവിടെ നിന്ന് മീൻ പിടിച്ചാലോ?
കുണ്ടിൽ മുഴുവൻ ചമ്മിയാണല്ലോ. എന്ത് ചെയ്യും? അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ ചെറിയ കുഴിയിലാണ് ഇന്ന് ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ താണ് വരുന്നേ ഉള്ളൂ. മീൻ കിട്ടുമോന്നറിയില്ല. നമ്മളിതാ ഇത്രത്തോളം ചൂണ്ട എടുത്തിട്ടുണ്ട്. മൂന്നാല് ചൂണ്ടയുണ്ട്. നമുക്കിതിൽ ഇട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ കുണ്ട് കണ്ടില്ലേ, ഫുള്ള് ചമ്മിയാണ്. നമ്മൾ കുറച്ച് ചമ്മി മാറ്റിയിട്ട് അവിടെ എല്ലാ ചൂണ്ടയും ഇട്ട് വെക്കാം. അപ്പോൾ നമ്മളിടുന്നത് മണ്ണിരയാണ്. നമുക്ക് ആദ്യത്തെ ചൂണ്ട ഇവിടെ തന്നെ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട ചൂണ്ടയിൽ എന്തോ അടിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം.
വയലാണ് അടിച്ചിരിക്കുന്നത്.
ഒരു അനാവസാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ നമുക്ക് ഇതാ കവറിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ അതിലിട്ട് വെക്കാം. ഇനി കിട്ടുന്നതിനൊക്കെ ഇതിലിട്ട് വെക്കാം.
അത്തത് ചത്തിക്കത്തെ ചില്ലായിരിക്കും.
അപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, എന്താ നോക്കാം.
ഞണ്ടായിരിക്കും.
നല്ല സൈസ് ഒരു അനാവസ് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
രണ്ടാമത്തേന നമുക്ക് ഇലയിൽ.
അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ രണ്ടാമത് കിട്ടിയ മീൻ. നമുക്കിതിനെ കവറിലിട്ട് വെക്കാം.
ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു 2-3 ചൂണ്ട ഇട്ട് വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത്ര ഉള്ള സമയത്ത് മഞ്ഞ അപ്പുറത്ത് നിന്ന് ഒരു മീനെ പിടിച്ചിട്ടുണ്ട്.
പോയേ പോയേ അതോ വരൽ സൈസുള്ള വരലാണ്.
ഒരു വരാലാണ്, ഒരു സൈസ് ഒരു വരാലാണ് കിട്ടിയിട്ടുള്ളത്. ആ കവറിലിട്ടെ.
അമ്മ ഞാൻ പിടിച്ചോക്കട്ടമ്മേ.
ഇതാ നമുക്ക് വീട്ടിൽ പിടിക്കാം.
അമ്മ വെയിറ്റ് ഉണ്ടോ നോക്കട്ടമ്മേ. അത്ത ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നു.
എടാ ദാനു ഇനിയും പിടിച്ച് നിക്ക് നിക്ക്, വരുന്ന വരുന്ന മീനെ കാണിക്കണേ.
ഇവിടെ കടി പയറ് പിടിക്കാം.
അച്ഛൻ്റെ പൊന്ന് മീനിനെ പിടിച്ചിട്ടുണ്ട്. എടേ
എന്താ
എൻ്റെ സൈസിന് പറ്റി ഒന്ന് കിട്ടിക്കല്ലോ. ആ കവറിലിട്ടെ,
അത് വെള്ളത്തിൽ പിടിക്കണേ.
വെള്ളത്തിലുണ്ട. ഒന്ന് അവനെ പൊന്തിച്ചു കൊടുക്കണം. അവനെ പൊക്കിക്കോ. അത്
അത് വേണ്ടേ?
അമ്മ തന്നെ ഇട്ടോട്ടോ അവനെ. ഓക്കെ,
എന്താ തുറക്കണ്ടേ? ഇത്
കുത്തുണ്ടാ? കിട്ടിയാ?
ആ സാധനം ഉണ്ടെന്ന് തോന്നുന്നു കൂടെ ഒരു കുഞ്ഞനാവട്ടെ.
ചെറുതാണല്ലോ.
കുത്തി കുത്തി.
ഇങ്ങോട്ട് കാണിക്ക്.
ഗടാഗിടി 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 ഗടപട. ഞാൻ ഇതോട്ടെ.
ഇങ്ങോട്ട് അടുത്ത് വെച്ച്.
അനക്കോണ്ട ഇത്, അനക്കോണ്ട. ഇത് അനക്കോണ്ട അത്ത, അനക്കോണ്ട, അനക്കോണ്ട. എനക്ക് കിട്ടിയ മീനില്ലേ ഇത്? എനക്ക് കിട്ടിയ മീനില്ലേ ഇത്?
ഇവിടെ ഇപ്പം ഞാൻ കുറേ സമയമായിരുന്നു. എനക്കാകെ കിട്ടിയത് ഒരൊറ്റ അനാവസിന്. മഞ്ഞ അതാർന്ന് പിടിച്ച് പിടിച്ചിട്ട് തകർക്കുന്നു. ദാനമുണ്ട്, നോക്കാം. നമ്മളിപ്പോൾ ഇട്ടിട്ട് ഏകദേശം ഒരു അരമണിക്കൂറാകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ മീനായത്. ലാസ്റ്റ് കാണിച്ചു തരാം. എല്ലാത്തിനും പുറത്തിട്ടിട്ട്. അടുത്തതിനെയും പൊക്കി ഗായ്സ്. മഞ്ഞ വീണ്ടും ഒന്നിനെ പിടിച്ചിരിക്കുന്നു. പിന്നെ കിട്ടിയാ? ആ, പൊക്കിക്കോ. വരാല് കൂട്ടരാണല്ലോ. ആ ചമ്മി മാറ്റി. ഇന്ന് മഞ്ഞ തന്നെ സൂപ്പർ ഹീറോ.
സ്പൈഡറിന്റെ. ഞാൻ പിടിക്കാമേ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ചൂണ്ടയിടൽ നിർത്തി. Bye bye. ഇതാണ് ഇന്ന് കിട്ടിയ മീൻ.
ഉണ്ടോ?
ഇതാരോ ഒന്ന് മീനെ കാണിച്ചാ.
നമ്മളെ
ഗായ്സ്.
തുള്ളേറ്റിട്ടെ. സീറോ.